Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം ഇടതുമുന്നണി സഖ്യത്തിന് നേതൃത്വം നൽകുന്ന സി പി ഐ എം വിഷയാധിഷ്ഠിതമായി വിമർശിക്കപ്പെടുകയാണ്. തെറ്റുതിരുത്തൽ അനിവാര്യമെന്ന് സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു. രണ്ടാം പിണറായി സർക്കാർ ജനങ്ങളിൽ നിന്ന് അകന്നുപോയെന്നും നവകേരള സദസ്സ് ധൂർത്താണെന്നുമുള്ള വിമർശനം ഇടത് സഹയാത്രികരിൽ നിന്ന് പോലും ഉണ്ടായി. എന്നാൽ അതൊന്നും മുഖവിലക്കെടുക്കാതെ നീങ്ങിയ മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും തെറ്റുതിരുത്തൽ നടപടി ഉണ്ടാകുമെന്ന് പറയേണ്ടി വന്നത് ഗത്യന്തരമില്ലാതായപ്പോഴാണ്. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് പ്രവർത്തനം ഊർജിതമാക്കാനാണ് സി പി ഐ എം തീരുമാനം. കോൺഗ്രസ് നേതൃത്വം വഹിക്കുന്ന യു ഡി എഫ് മുന്നണി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ ആത്മവിശ്വാസത്തിലാണ്. അതിനൊരു പ്രധാന കാരണം മുന്നണിയിലെ കരുത്തരായ മുസ്ലിം ലീഗിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് എൽ ഡി എഫിലെത്തിക്കാനുള്ള സി പി ഐ എമ്മിന്റെ നീക്കം പൊളിഞ്ഞതാണ്. ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വെല്ലുവിളി ഉയർത്തുന്ന നേതാവായി ഉയർന്നു വന്നതും രാജ്യത്തുടനീളം കോൺഗ്രസിന് ഉണർവുണ്ടായതും മുസ്ലിം ലീഗിനെ യു ഡി എഫിൽ പ്രധാന ശക്തിയായി തുടരാൻ പ്രേരിപ്പിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ വലിയ തോതിൽ യു ഡി എഫിലേക്ക് ഒഴുകിയതും ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ട് ബാങ്കുകളെ ഒപ്പം നിർത്താൻ എൻ ഡി എ വിവിധ പദ്ധതികൾ തയ്യാറാക്കുന്നതും ഇടതുപക്ഷ മുന്നണിക്ക് ദൂരവ്യാപകമായ തിരിച്ചടിയൊരുക്കും. യു ഡി എഫിൽ മുസ്ലിം ലീഗ് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്കുള്ള പാലമാകുന്നതുപോലെ എൽ ഡി എഫിൽ ഐ എൻ എൽ ആയിരുന്നു ആ പാലം. ഇടക്കാലത്ത് ഐ എൻ എല്ലിൽ വിഭാഗീയത ശക്തമാവുകയും മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിൽ വിഭാഗവും പ്രൊഫസർ അബ്ദുൾ വഹാബ് വിഭാഗവുമായി വേർപിരിഞ്ഞു. ഐ എൻ എൽ തർക്കവും വിഭാഗീയതയും രമ്യമായി പരിഹരിക്കാൻ സി പി എമ്മിന് കഴിയാതെ പോയതും പ്രവർത്തകർക്കിടയിൽ വലിയൊരു ചർച്ചയായി മാറിയിരുന്നു. ഐ എൻ എൽ വിഭാഗീയത കോടതി കയറിയതോടെ വഹാബ് വിഭാഗം സംഘടനയുടെ ആദ്യകാല പേരായ നാഷണൽ ലീഗ് എന്ന നാമത്തിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. ദേവർകോവിൽ വിഭാഗത്തിന് മുന്നണി യോഗത്തിൽ ഇടം നൽകിയെന്നാരോപിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് വഹാബ് വിഭാഗം വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ കോഴിക്കോട്ടെ പ്രമുഖ സി പി ഐ എം നേതാവിന്റെ ഇടപെടലിൽ അബ്ദുൾ വഹാബ് പ്രസിഡന്റായിട്ടുള്ള നാഷണൽ ലീഗ് സഹകരണം ഉറപ്പു നൽകി. നിലവിൽ ഐ എൻ എല്ലും നാഷണൽ ലീഗും എൽ ഡി എഫിനൊപ്പമാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സേട്ട് സാഹിബിന്റെ അനുയായികളിൽ വലിയൊരു മനംമാറ്റം സംഭവിച്ചിരിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. സി പി എമ്മിൽ കാര്യങ്ങൾ ഏകപക്ഷീയമായി തീരുമാനിക്കപ്പെടുന്നതും അടിസ്ഥാന വർഗത്തിന്റെ വോട്ട് ബാങ്കിൽ ചോർച്ച സംഭവിച്ചതും സംസ്ഥാനത്ത് ബി ജെ പി വേരുറപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പുതിയ കാൽവെപ്പ് തന്നെ വേണമെന്ന വിലയിരുത്തലിലാണ് ഐ എൻ എല്ലും നാഷണൽ ലീഗും. ഐ എൻ എല്ലിന് ശക്തമായ സ്വാധീനമുള്ള കാസർകോട് ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സി പി എമ്മിനും എൽ ഡി എഫ് നേതൃത്വത്തിനുമെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. മന്ത്രിസഭയുടെ നേതൃത്വത്തിൽ നടത്തിയ നവകേരള സദസ്സ് സാധാരണക്കാരെ ശത്രുപക്ഷത്ത് നിർത്തുന്ന രീതിയിൽ നടത്തിയെന്നും ആർഭാടമെന്ന ആരോപണം തടയാൻ കൃത്യമായി കഴിഞ്ഞില്ലെന്നും യോഗത്തിൽ ആക്ഷേപമുയർന്നു. മുന്നണി യോഗങ്ങൾ ഐ എൻ എൽ ഭാരവാഹികളെ അറിയിക്കുന്നില്ലെന്ന പരാതിയും കാസർകോട് യോഗത്തിലുണ്ടായി. രാഹുൽ ഗാന്ധിയെ വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടും ചോദ്യം ചെയ്യപ്പെട്ടു. രാഹുൽ ഗാന്ധി ചെയ്ത പോലെ സാധാരണക്കാർക്കൊപ്പം സംസാരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ അന്വേഷിക്കാനും നവകേരള യാത്രയ്ക്ക് സാധിച്ചിട്ടില്ലെന്നും യോഗം ചൂണ്ടിക്കാട്ടി. മുന്നണി എന്ന നിലയിൽ നല്ലപോലെ പ്രവർത്തിക്കുന്ന ഐ എൻ എല്ലിന് ലഭിക്കേണ്ട പരിഗണന കിട്ടുന്നില്ലെന്നും ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കുമെന്നുമാണ് ഐ എൻ എൽ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി യോഗം സി പി എമ്മിന് മുന്നിൽ വയ്ക്കുന്ന വെല്ലുവിളി. മന്ത്രിസ്ഥാന കാലാവധി കഴിഞ്ഞ ഉടനെ തന്നെ അഹമ്മദ് ദേവർകോവിൽ യു ഡി എഫിലേക്ക് ചേക്കേറാനുള്ള ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതായി നേരത്തെ വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നാഷണൽ ലീഗ് പാർട്ടി രൂപീകരിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്ത് ഉറച്ചുനിന്ന് പ്രവർത്തിച്ച അബ്ദുൾ വഹാബ് ഉൾപ്പെടുന്ന നേതൃത്വത്തോട് പ്രവർത്തകരും മറ്റ് ഭാരവാഹികളും ആവശ്യപ്പെടുന്നത് ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്താൻ ഉതകും വിധമുള്ള രാഷ്ട്രീയ നീക്കങ്ങൾക്ക് തയ്യാറെടുക്കാനാണ്. എൻ ഡി എയുടെ കേന്ദ്രഭരണത്തിനെതിരെ ശക്തമായ വികാരം രാജ്യത്ത് അലയടിച്ച തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞുപോയത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ഇടതുമുന്നണി സഹയാത്രികർ എന്നതിലുപരി നാഷണൽ ലീഗ് ദേശീയ നേതൃത്വ രൂപീകരണം ഉൾപ്പെടെയുള്ള വിശാല കാഴ്ചപ്പാടിനുള്ള കരട് പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള പദ്ധതികളിലാണെന്നാണ് സൂചന. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തെറ്റുതിരുത്തലും ജനകീയ പ്രവർത്തനങ്ങളുമായി തിരിച്ചുവരവ് ലക്ഷ്യമിടുന്ന സി പി ഐ എം കഴിഞ്ഞ ദിവസം കാപ്പ കേസ് പ്രതിയെ പാർട്ടിയിലേക്ക് പൂമാലയിട്ട് സ്വീകരിച്ചത് ഏറെ വിവാദമായിരുന്നു. ആരെ ഉൾക്കൊള്ളണം ആരെ തള്ളണമെന്നറിയാത്ത പാർട്ടി സംവിധാനമാണോ സി പി ഐ എമ്മിനുള്ളത് എന്ന ചോദ്യമാണ് ഘടകകക്ഷികളിൽ നിന്ന് പോലും കേൾക്കേണ്ടി വരുന്നത്.